ജനമേജയ മഹാരാജാവ് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് വൈശമ്പായന മഹർഷി സർപ്പസത്രശാലയിൽ വെച്ചിട്ട് പറഞ്ഞു കൊടുത്ത കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ പറഞ്ഞു കൊടുത്തു എന്തുണ്ടായി ചോദിച്ചാൽ, ഈ പാണ്ഡവന്മാർ കാട്ടിൽ വന്നിരിക്കുന്ന സമയത്ത് ദ്വൈതവനത്തിൽ വന്നങ്ങനെ കഴിച്ചു കൂട്ടുന്ന കാലത്താണ് പാഞ്ചാലി ഒരു ദിവസം വൈകുന്നേരത്തെ ഈ മഹാരാജാവിൻ്റെ മുമ്പിൽ വന്നിട്ട് വർത്തമാനങ്ങൾ ഓരോന്നിങ്ങനെ പറഞ്ഞു. ഈ മഹാരാജാവും പാഞ്ചാലിയും കൂടി വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പാഞ്ചാലിയുടെ വർത്തമാനത്തിൻ്റെ ഇടയ്ക്ക് ഭീമസേനനും കൂടി, അങ്ങനെ ഭീമസേനനും മഹാരാജാവ് യുധിഷ്ഠിരനും പാഞ്ചാലി ദേവിയും കൂടി ചേർന്നിട്ടുള്ളതായ ഒരു സംവാദം സംഭാഷണമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരിങ്ങനെ ഈ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭീമസേനൻ യുദ്ധത്തിൻ്റെയൊക്കെ യുദ്ധത്തിനൊക്കെയുള്ള പ്രേരണ കൊടുത്തുകൊണ്ട് സംസാരിച്ചപ്പോഴാണ് മഹാരാജാവ് പറഞ്ഞു, യുദ്ധം എളുപ്പമല്ല, നമ്മൾ കാലും ദേശവും സ്ഥിതിയും നോക്കാതെ കണ്ട് ചാടി പുറപ്പെടാൻ പാടില്ല, അങ്ങനെ പുറപ്പെട്ടാൽ അത് ഗുണാവില്ല, ദോഷമാവും. അപ്പം അതുകൊണ്ട് ചിന്തിച്ചാലോചിച്ചിട്ട് വേണം പുറപ്പെടുക. ഭീഷ്മര്, ദ്രോണര്, കൃപര് ഈ പറഞ്ഞ കൂട്ടരൊന്നും സാധാരണക്കാരല്ല, അവരൊക്കെ നല്ല യോഗ്യന്മാരാണ്. അപ്പം അതുകൊണ്ട് അവരെയൊക്കെ നോക്കിയും കണ്ടും കാലദേശാനുസാരമായിട്ട് വേണം പുറപ്പെടാൻ. പിന്നെ ഈ കർണൻ, കർണനെക്കുറിച്ച് ആലോചിച്ചിട്ട് എനിക്ക് ഉറക്കം തന്നെ ഇല്ലേണ്ടേയിരിക്കണോ, അത്രയ്ക്ക് യോഗ്യനാണ് ആര്? കർണൻ. എന്താ കാരണം ചോദിച്ചാൽ കർണൻ്റെ അസ്ത്രശസ്ത്ര പാടവത്തിലുള്ള കൈലാഘവല്ലേ, കൈക്കുള്ള ലാഘവം, അതിങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് അങ്ങോട്ട് തീരെ അങ്ങോട്ട് വയ്യേണ്ടേ ആവുകയാണ്. ആര് പറഞ്ഞു? അതൊക്കെ പറഞ്ഞു യുധിഷ്ഠിരൻ. ഇതൊക്കെ പറഞ്ഞു യുധിഷ്ഠിരൻ. ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ മനസ്സിരുത്തിയും കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ രണ്ട് കൂട്ടർ, ഭീമനും പാഞ്ചാലിയുണ്ട്, ആ കൂട്ടത്തിലെ യുധിഷ്ഠിരനും കൂടി സംവാദങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് തയോ സംവദതോരേവം തത് പാണ്ഡവയോ ദ്വയോഹോ, ഈ രണ്ട് പാണ്ഡവന്മാരും കൂടി ഇങ്ങനെ സംവദതോഹോ സംവദതോഹോ സംവദിച്ചും കൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് കൂട്ടർ പാണ്ഡവന്മാർ രണ്ട് പേരെ എന്ന് പറഞ്ഞാൽ ഭീമസേനനും ഈ യുധിഷ്ഠിരനും കൂടി വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ആജഗാമ, അവിടേക്ക് ഒരാൾ കയറി വന്നു. ആരെ വന്നു എന്നറിയൂ? ആജഗാമ മഹാവീര്യോ വ്യാസ സത്യവതീ സുത, വേദവ്യാസരെ, സത്യവതീ പുത്രനായ ഭഗവാൻ വേദവ്യാസരെ അവിടേക്ക് കയറി വന്നു. ഇവിടേക്ക് ഈ പാണ്ഡവന്മാർ രണ്ടുപേരും വർത്തമാനം പറയുന്നതിൻ്റെ ഇടയ്ക്ക് കയറി വന്നു. കയറി വന്നപ്പോഴേക്ക് എന്താണ്ടായിച്ചാൽ അദ്ദേഹം അടുത്തേക്ക് വന്നപ്പം ഈ രണ്ടുപേരും പാഞ്ചാലിയും ചെന്ന് നമസ്കരിച്ചു. അദ്ദേഹത്തെ വേണ്ട മാതിരി സൽക്കരിച്ച് ശുശ്രൂഷിച്ച് കൊണ്ടുവന്നിരുത്തി. അങ്ങനെ കൊണ്ടുവന്നിരുത്തി നമസ്കരിച്ചപ്പോഴാണ് ഈ മഹർഷീശ്വരൻ യുധിഷ്ഠിരനോട് പറഞ്ഞു, യുധിഷ്ഠിരമിതം വാക്യം ഉവാച വദതം വര. നല്ലോണം പറയാൻ നിശ്ചയുള്ളവരുടെ കൂട്ടത്തിൽ യോഗ്യനായ മഹർഷി വേദവ്യാസരെ ഈ വന്നിരിക്കണേ തൻ്റെ മുമ്പിൽ വ മുമ്പിലിരിക്കണതായ യുധിഷ്ഠിരനെ നോക്കിയിട്ട് അങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞു. യുധിഷ്ഠിര അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, യുധിഷ്ഠിര മഹാബാഹോ വേദ്മിതേ ഹൃദയസ്ഥിതം. യുധിഷ്ഠിര, നിൻ്റെ ഹൃദയത്തിലിരിക്കണേ വേദനയും വിഷമവും വിചാരങ്ങളൊക്കെ എനിക്ക് നല്ലോണം മനസ്സിലാവണ്ട. നിൻ്റെ ഈ വേവലാതി ഇപ്പം ഈ സ്ഥിതിയിൽ പെട്ട് കിടക്കണ നിൻ്റെ വേവലാതി എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ വിഷമമില്ല, നല്ലോണം മനസ്സിലാവണ്ട. അതുകൊണ്ട് മനീഷയാ തഥ ക്ഷിപ്രം ആഗതോസ്മി നരഋഷഭ. അതുകൊണ്ട് നിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു വേവലാതിയുടെ വിചാരം ഉണ്ടെന്ന് കേട്ടിട്ട് അപ്പം ഞാൻ മനസ്സിലാക്കിയിട്ടാ ഞാനിപ്പോൾ ഇവിടേക്ക് പോകുന്നത്. ആര് പറഞ്ഞു?
വേദവ്യാസര്. എൻ്റെ ഉള്ളിലെ വേവലാതി ഇങ്ങനെ എനിക്കതൊക്കെ വേഗം മനസ്സിലാവുകയെ. എന്നുവെച്ചാൽ തൻ്റെ കുടുംബത്തെ കുട്ടികളാണല്ലോ അതൊക്കെ, ഏത് തൻ്റെ കുടുംബത്തെ തൻ്റെ പേരക്കുട്ടികളുടെ മറ്റുള്ള മക്കളല്ലേ ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഉള്ളിലെ വേദന എന്തായാലും എനിക്ക് വേഗം മനസ്സിലാവും, ഉണ്ണിയുടെ ഉള്ളിലെ വേദന എനിക്ക് മനസ്സിലാവും. അതാ ഉണ്ണിയെ ഞാൻ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താ ചോദിച്ചാൽ ഭീഷ്മാൽ ദ്രോണാൽ കൃപാൽ കർണാൽ ദ്രോണപുത്രാച്ച ഭാരത. ഭീഷ്മരുടെ കയ്യിൽ നിന്നും ദ്രോണരുടെ കയ്യിൽ നിന്നും അതുപോലെ ദ്രോണപുത്രരുടെ കയ്യിൽ നിന്നും കർണൻ്റെ അടുത്തു നിന്നൊക്കെ ഉണ്ടാവാൻ പോണ്ടായ ദുര്യോധനാൽ, നോക്കൂ ദുര്യോധനൻ എന്ന് പറഞ്ഞ യോഗ്യനില്ലേ, ദുര്യോധനാൽ നൃപസുതാൽ തഥാ ദുശാസനാദപി, ദുര്യോധനെ കൊണ്ടും ദുശാസനെ കൊണ്ടും അതുപോലെ തന്നെ ഉണ്ടാവണ ഇവരെ കൊണ്ടൊക്കെ ഉള്ളതായ ഒരു പരിഭ്രമമില്ലേ, ഇവരൊക്കെ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ എന്താ ഉണ്ടാവുക എന്നൊരു തോന്നലില്ലേ. അപ്പം അതുകൊണ്ട് എത്തേ ഭയം അന്നു അവിടുന്ന് ഒരു ഭയം, ഭയം ചൽ ക്ഷത്രിയനായിട്ടിരിക്കുമ്പോൾ അങ്ങനെ ഒരു പേടി എന്നല്ല, അങ്ങനെ ഒരു പരിഭ്രമം ഉണ്ടാവില്ലേ, ഇവർ യുദ്ധമൊക്കെ ഉണ്ടാവുക വെച്ചാൽ എന്താ എങ്ങനെയാന്നൊക്കെ ഒരു പരിഭ്രമം, ആ ഒരു പരിഭ്രമം ഉണ്ടല്ലോ. അതെന്താ വെച്ചാൽ ഹൃദയ സംപ്രവർത്തതേ, ഹൃദയത്തിൽ അങ്ങനെ ഒരു വേവലാതി ഉണ്ടെന്ന് ഞാൻ കണ്ടിട്ടാണ് എന്താ ചെയ്തത്, തത്തേ നാശയിഷ്യാമി, അത് ഞാൻ ഇല്ലാണ്ടിയാക്കി തരാം. നിങ്ങൾക്കിപ്പോൾ ഒരു വേവലാതിയും വിഷമമൊക്കെ ഉണ്ടാവുന്ന ഒരു സന്ദർഭമാണത്, അതില്ലാണ്ടിയാക്കാനുള്ള വിദ്യ ഞാൻ പറയാം എന്നും പറഞ്ഞിട്ട് ഈ മഹർഷി യുധിഷ്ഠിരനെ അടുത്തേക്ക് വിളിച്ചിട്ട് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. തത ഏകാന്തമുന്നീയ, യുധിഷ്ഠിരൻ്റെ കയ്യും പിടിച്ചിട്ട് ഏകാന്തം ഉന്നീയ, ഏകാന്തം എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കൊരിക്കലേക്ക് അങ്ങോട്ട് പോയി. അപ്പോൾ ഇവിടെ ഒറ്റയ്ക്ക് പറഞ്ഞാൽ ഇവിടെ വേറെ രണ്ടാളും കൂടി ഉണ്ട്. ആരാ രണ്ടാൾ? ഒന്ന് പാഞ്ചാലിയും പിന്നെ ഒന്ന് ഭീമനും ഉണ്ട്. ഭീമനും പാഞ്ചാലിയും ഇരിക്കുമ്പോഴാണ് അവരുടെ ഇടയിൽ നിന്ന് യുധിഷ്ഠിരൻ്റെ കയ്യും പിടിച്ച മഹർഷി എന്ത് ചെയ്തു, അകത്തേക്ക് പ്രതിപാദ്യത്തു രാജേന്ദ്ര തത ക്ഷിപ്രം. ഞാനിത് ചിലതൊക്കെ പറഞ്ഞു തരാൻ ഉദ്ദേശിച്ചിട്ടാണ് വന്നത്, അതങ്ങോട്ട് ധരിച്ചു വെച്ചാൽ ഈ പറയുന്ന വെപ്രാളൊക്കെ അങ്ങോട്ട് പോയിക്കോളും. എന്നാൽ ഉണ്ണിയെ വരൂ, കയ്യും പിടിച്ച് ആരുടെ കയ്യും പിടിച്ച് അകത്തേക്ക് പോയി. അകത്തേക്കല്ല ഒരു ഏകാന്തം, ഏകാന്തം പറഞ്ഞാൽ ഒറ്റയ്ക്കൊരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് പോയി. ഒഴിഞ്ഞ സ്ഥലത്തേക്ക് പോയിട്ട് പാരാശര്യോ യുധിഷ്ഠിരം, പാരാശര്യൻ എന്ന് പറഞ്ഞാൽ പരാശര മഹർഷിയുടെ മകനാണ്. ഈ പരാശര മഹർഷിയുടെ മകനാണ് വേദവ്യാസർ. വേദവ്യാസരുടെ അച്ഛൻ്റെ പേരാണ് പരാശരൻ. ഈ പരാശര മഹർഷിയുടെ അച്ഛൻ്റെ പേരാണ് ശക്തി മഹർഷി എന്ന് പറയും. ശക്തി മഹർഷിയുടെ അച്ഛൻ്റെ പേരാണ് വസിഷ്ഠ മഹർഷി. മനസ്സിലായില്ലേ? അപ്പോൾ വസിഷ്ഠ പരമ്പരയിൽ വന്നയാളാണ് ഈ വേദവ്യാസർ. വേദവ്യാസരുടെ മകൻ വേദവ്യാസരുടെ മകനാണ് ശ്രീശുകർ. ഇവരിങ്ങനെ പരമ്പരയാ ഋഷി ഋഷി പരമ്പരയായി പറയുന്നത്. അപ്പോൾ അതിൻ്റെ പരമ്പരയുടെ മുമ്പിക്ക് മുമ്പിക്ക് പോകുമ്പോൾ സാക്ഷാൽ വസിഷ്ഠര്, വസിഷ്ഠപുത്രൻ ശക്തി, ശക്തിയുടെ മകൻ പരാശരൻ, പരാശരപുത്രൻ വേദവ്യാസർ, വേദവ്യാസരുടെ പുത്രൻ ശ്രീശുകർ. അപ്പോൾ ആ വലിയ വലിയ യോഗ്യ യോഗ്യ പരമ്പരയാണത്. അപ്പോൾ ആ പരാശ അപ്പോൾ അത് പാരാശര്യൻ എന്ന് പറയുന്നത്. പാരാശര്യൻ എന്ന് പറഞ്ഞാൽ പരാശര പരാശര മഹർഷിയുടെ മകൻ എന്നാണ് പറഞ്ഞു. ഈ പരാശര മഹർഷി മഹായോഗ്യനാണേ. വേദവ്യാസരുടെ അച്ഛൻ അദ്ദേഹം സാധാരണക്കാരനല്ല. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താ ചോദിച്ചാൽ ഈ വേദ ഈ വസിഷ്ഠ മഹർഷിയുടെ പുത്രനായിരുന്നു ശക്തി മഹർഷി. ഈ ശക്തി മഹർഷിയുടെ ഭാര്യയുടെ പേര് അദൃശ്യന്തി എന്നായിരുന്നു. ഈ അദൃശ്യന്തി എന്ന് പറഞ്ഞ ഭാര്യ ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് ശക്തി മഹർഷി എന്നില്ല, മരിച്ചുപോയി. വിശ്വാമിത്ര യുദ്ധമൊക്കെ ഉണ്ടായ കാലത്തെല്ലാം മരിച്ചുപോയി. അപ്പോൾ ഈ ശക്തി മഹർഷി എന്ത് ചെയ്തു? മരിച്ചുപോയി. അപ്പം അദ്ദേഹത്തിൻ്റെ വസിഷ്ഠരുടെ മരുമകൾ അദൃശ്യന്തി ഗർഭിണിയാണല്ലോ. അപ്പോൾ ഈ അദൃശ്യന്തി എന്ത് ചെയ്തു? ഭർത്താവൊക്കെ മരിച്ചു പോയ കാലത്ത് ഈ അച്ഛനെ നല്ലോണം സേവിച്ച് അങ്ങനെ കഴിച്ചു കൂട്ടി. അച്ഛനാണെങ്കിൽ തൻ്റെ വാത്സല്യത്തോടെ മകളെ പോലെ ആരെ, മകൻ മരിച്ചിട്ടും മകളെ പോലെ ആരെ പരിപാലിച്ചു, കുട്ടിക്കൊരല്ലലില്ലാണ്ട് ഗർഭിണിയും കൂടിയാണല്ലോ. അപ്പം നന്നായിട്ട് സ്നേഹത്തോടെ വാത്സല്യത്തോടെ കൊണ്ടു നടന്നു. അപ്പോൾ ഈ കുട്ടി മഹർഷിയുടെ കൂടെ ഇങ്ങനെ എപ്പോഴും ആ സജ്ജന സംസർഗത്തിൽ നടക്കുകയും. അപ്പം ഇങ്ങനെ നടക്കുമ്പോൾ പിമ്പിൽ വരണ ഈ പെൺകുട്ടി ഇങ്ങനെ പിമ്പിൽ നടക്കുമ്പോൾ വേദം ചൊല്ലുന്നത് ഇങ്ങനെ കേൾക്കാം. അങ്ങനെ വേദം ചൊല്ലുന്നത് കേൾക്കുകയാണേ. അപ്പോൾ വസിഷ്ഠർ തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണൂല. ഈ പെൺകുട്ടിയാണ്. പെൺകുട്ടി എന്തായാലും ഒത്തല്ലിയിട്ടുണ്ടാവില്ല, മനസ്സിലായില്ലേ? പക്ഷേ എന്നാലും തിരിഞ്ഞു നോക്കുമ്പോൾ വേദം ചൊല്ലും. അപ്പോഴാണ് ഈ മര മഹർഷി വസിഷ്ഠർ മനസ്സിലാക്കിയത് ഈ വേദം ചൊല്ലുന്നത് ആരാന്നറിയോ? തൻ്റെ പേരക്കുട്ടിയാണേ. ഏറെ തൻ്റെ മകനെ ശക്തി മഹർഷിയുടെ മകനെ ഗർഭത്തിലിരിക്കുന്ന ഉണ്ണിയാ വേദം ചൊല്ലണത്. അങ്ങനെ ഗർഭത്തിലേ ഇരിക്കുമ്പോഴേ വേദം ചൊല്ലി പുറപ്പെട്ടവനാണ് ആര്? ഈ ഉണ്ണി. ആ ഉണ്ണി ജനിച്ച് വന്നപ്പോഴാണ് അതിനെന്ത് പേരിട്ടു വസിഷ്ഠർ? പരാശരൻ എന്ന് പേരിട്ടു. അങ്ങനെയാണ് ഈ പരാശര മഹർഷിയുടെ ഉൽപ്പത്തി. പരാശര മഹർഷിയുടെ അത്ര യോഗ്യനായ പരാശര മഹർഷിയുടെ പുത്രനാണ് സത്യവതിയിലുണ്ടായ മകനാണ് വേദവ്യാസർ. അപ്പോൾ ഈ വേദവ്യാസർ ജനിച്ചപ്പോൾ എന്താണ്ടായി ചോദിച്ചാൽ വേദവ്യാസർ അച്ഛൻ്റെ കൂടെ പോവുകയുണ്ടായിരുന്നത്. കാരണം അച്ഛൻ്റെ കൂടെ പോയി എന്തെങ്കിലും പഠിക്കാലോ വെച്ചിട്ട് അമ്മ പറഞ്ഞു ഉണ്ണി അച്ഛൻ്റെ കൂടെ പോയിക്കോളൂ എന്നും പറഞ്ഞു. അങ്ങനെ അച്ഛൻ്റെ കൂടെ പോയി ഈ പരാശര മഹർഷി പഠിപ്പിച്ച് വിട്ട യോഗ്യനാണ് ആര്? വേദവ്യാസർ. അപ്പം അങ്ങനെ യോഗ്യതയൊക്കെയുള്ള പരമ്പര. അതുകൊണ്ടാണ് ഈ പരാശര്യൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ വാക്കിൻ്റെ അർത്ഥം വെറുതെ ആ പരാശര മഹർഷിയുടെ മകൻ എന്ന് പറയുമ്പം അങ്ങനെ ഇങ്ങോട്ട് ധരിച്ചാൽ പറ്റില്ല. ചില സമ്പ്രദായങ്ങളൊക്കെ ധരിച്ചു കൂട്ടി മനസ്സിലാക്കണം എന്നാണ് പറഞ്ഞത്. പ്രതി തഥ പര ഈ ഏകാന്തമുന്നീയ ഏകാന്ത ദേശത്ത് ചെന്നിരുന്നിട്ട് പാരാശര്യോ യുധിഷ്ഠിരം, ഈ പാരാശര്യൻ യുധിഷ്ഠിര മഹാരാജാവിനെ അടുത്തേക്ക് വിളിച്ചിട്ട് പറയും ചെയ്തോ അങ്ങ് അബ്രവീൽ നോക്കൂ, ഈ പറയണ സമ്പ്രദായം അങ്ങ് നല്ലോണം ഹൃദയത്തിൽ ധരിച്ചു വെച്ചോളൂ, ഞാൻ അങ്ങേക്കൊരു സംഗതി പറഞ്ഞു തരാം. ശ്രേയസസ്തേ പരകാല, അങ്ങക്ക് ഇത് ധരിച്ചു വെച്ചാൽ ഈ ശ്രേയസിൻ്റെ നന്മയുടെ കാല വരാൻ പോണത്, അത് ഞാൻ പറയാൻ പോണതെന്നും പറഞ്ഞിട്ട് ഈ മഹർഷി ഇദ്ദേഹത്തെ ഒറ്റയ്ക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് ഒരു വിദ്യ ഉപദേശിച്ചു കൊടുത്തു. വിദ്യാം പ്രതിസ്മൃതിം നാമ എന്നാ പറയുക. ആ വിദ്യയുടെ പേരാണ് പ്രതിസ്മൃതി എന്നാണ്. ഈ പ്രതിസ്മൃതിം നാമ വിദ്യ, ആ പ്രതിസ്മൃതി എന്ന പേരായ ഒരു വിദ്യ ഉപദേശിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, പ്രപന്നായ എന്നാ പ്രബ്രവീമി, അങ്ങനെ വന്ന് ആശ്രയിച്ച് അങ്ങ് അങ്ങ് അങ്ങനെയുള്ള വേദവ്യാസരെയൊക്കെ ആശ്രയിച്ച് ഗുരുക്കന്മാരുടെയൊക്കെ ഒരു വെളിച്ചത്തിൽ നടക്കണ ആളായതുകൊണ്ട് എനിക്ക് ഞാൻ പ്രതിസ്മൃതി എന്ന് പറഞ്ഞ ഈ വിദ്യ തരാം. ഈ വിദ്യ കയ്യിലുണ്ടായാൽ എന്താ പ്രത്യേകത എന്ന് ചോദിച്ചാൽ അസ്ത്രഹേതോർ മഹേന്ദ്രം ച രുദ്രം ചൈവ അഭിഗച്ഛതു. അതുകൊണ്ട് അങ്ങ് ഈ മന്ത്രം സൗകര്യം പോലെ അങ്ങയുടെ അനിയന് പറഞ്ഞു കൊടുക്കണം, അർജുനന്. എന്നിട്ട് അർജുനൻ ഈ വിദ്യ ധരിച്ച് യോഗ്യനായിട്ട് എവിടേക്ക് പോട്ടെ ആണ് ഈ ഈ വിദ്യ ധരിച്ചതിനെ മിടുക്കൊണ്ട് അർജുനൻ പോകണം. എവിടേക്കാണ് പോകേണ്ടതെന്നറിയോ? അദ്ദേഹം പോണത് അസ്ത്രഹേതോഹോ മഹേന്ദ്രം, മഹേന്ദ്രനെ ചെന്ന് ആശ്രയിക്കണം. എന്തിന്? അസ്ത്രഹേതോഹോ, അസ്ത്രഹേതോഹോ ദിവ്യങ്ങളായ അസ്ത്രങ്ങൾ നേടാനായിട്ട് അർജുനനെ എവിടേക്ക് പറഞ്ഞയക്കണം? ആ അസ്ത്രങ്ങൾ കിട്ടുന്ന മഹേന്ദ്രൻ, മഹേന്ദ്രൻ്റെ ദേവേന്ദ്രൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കണം. അങ്ങനെ ദേവേന്ദ്രൻ്റെ അടുത്ത് ചെന്ന് ദേവേന്ദ്രൻ്റെ അടുത്തേക്ക് മാത്രമല്ല, മഹേന്ദ്രം ച രുദ്രം ചൈവ അഭിഗച്ഛതു, രുദ്രൻ്റെ അടുത്തേക്കും പോട്ടെ. രുദ്രൻ ചാൽ ഭഗവാൻ ശ്രീ പരമേശ്വരൻ, ശ്രീ പരമേശ്വര ഭഗവാന്റെ അടുത്തേക്കും പോട്ടെ. അവിടെ ചെന്നിട്ട് മാത്രമല്ല, വരുണം ച കുബേരം ച ധർമ്മരാജം ച പാണ്ഡവ. വരുണൻ്റെ അടുത്ത് പോകണം, കുബേരൻ്റെ അടുത്ത് പോകണം, അതുപോലെ യമധർമ്മൻ്റെ അടുത്ത് പോകണം. ഇവരുടെയൊക്കെ കയ്യിൽ ദിവ്യങ്ങളായ അസ്ത്രങ്ങളുണ്ട്. വാരുണം മനസ്സിലായില്ലേ? കുബേരൻ്റെ കയ്യിലുണ്ട് അസ്ത്രം, ദിവ്യ അസ്ത്രങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ആയിട്ട് പോട്ടെ, അവിടേക്ക് ചെല്ലട്ടെ. ചെന്നിട്ട് എന്ത് ചെയ്യട്ടെ? ശക്രോഹ്യേഷ സുരാൻ ദ്രഷ്ടും തപസാ വിക്രമേണ ച. അപ്പോൾ ഈ ഇന്ദ്രനെ കാണാൻ അങ്ങനെ പോയാൽ പറ്റില്ല. തപസ് ചെയ്തിട്ടൊക്കെ യോഗ്യത നേടിയിട്ട് ഇന്ദ്രനെയൊക്കെ കണ്ടതൊക്കെ വാങ്ങിയിട്ട് വരട്ടെ. അതുകൊണ്ട് എന്ത് ചെയ്യട്ടെ? ഇങ്ങനെ അസ്ത്രങ്ങളും ശസ്ത്രങ്ങളും വിശിഷ്ടങ്ങളായ സംഗതികളും നേടിവെച്ച് അതിൻ്റെ മഹിമയുണ്ട് നിങ്ങളെന്ത് ചെയ്യും? ധർമ്മത്തെ പരിപാലിച്ച് നഷ്ടപ്പെട്ടതൊക്കെ നേടും. അതിനുള്ള വിദ്യയാണ് അപ്പം ഞാൻ പറഞ്ഞു തരണത് എന്നും പറഞ്ഞിട്ട് മഹർഷി ഈ വിദ്യ ഉപദേശിച്ചു കൊടുത്തു. യുധിഷ്ഠിരനാണ് ഉപദേശിച്ചു കൊടുത്തത്. എന്നിട്ട് പറയും ചെയ്തു, അദ്ദേഹം മഹർഷി എന്തേ ചെയ്തത്? ഋഷിരേഷ മഹാതേജ നാരായണ സഹായവൻ. അർജുനൻ സാധാരണക്കാരനല്ല, ഋഷിരേഷ. അദ്ദേഹം ആരാണ്? ഋഷിയാണ്. നരനാരായണ ഋഷി എന്ന് പറയില്ലേ, അതിൽ നാരായണ സഹായവൻ, നാരായണ മഹർഷിയുടെ കൂടെ പുറപ്പെട്ട നരമഹർഷിയാണ് ആര്? ഈ അർജുനൻ. അതുകൊണ്ടാണ് ഞാൻ ഈ അർജുനനെ തന്നെ പറഞ്ഞയക്കണമെന്ന് പറഞ്ഞത്. ഇല്ലെങ്കിൽ വേറെ ഉണ്ടല്ലോ മൂന്നാലാൾ കൂട്ടത്തിലില്ലേ, അവരെ പറഞ്ഞയക്കാതെ കണ്ട്. പുരാണ ശാശ്വതോ ദേവ, അദ്ദേഹം പുരാണനായ ശാശ്വതനായ തേജസ്വിയായ മഹർഷിയാണ്. ജിഷ്ണു ആണ്, ജിഷ്ണു എന്നാണ് അദ്ദേഹത്തിന് പറയുക. അതുകൊണ്ട് എന്തേ കാര്യം ചോദിച്ചാൽ അസ്ത്രാണി ഇന്ദ്രാച്ച രുദ്രാച്ച ലോകപാലേഭ്യ ഏവച. അസ്ത്രങ്ങൾ ഇന്ദ്രൻ്റെ കയ്യിൽ നിന്നും ആണ്, ഇന്ദ്രൻ ആണ്, ഇന്ദ്രൻ്റെ കയ്യിൽ നിന്നും വേണം, രുദ്രാച്ച രുദ്രൻ്റെ കയ്യിൽ നിന്നും വേണം, ലോകപാലേഭ്യ ലോകപാലന്മാരുടെ കയ്യിൽ നിന്ന്. ഇത് ലോകപാലന്മാർ ദിക്പാലന്മാരായ ഇന്ദ്രനും വരുണനും യമനും ഒക്കെ ദിക്പാലന്മാരാണ്. ഇവരൊക്കെ ഓരോ ദിക്കിൻ്റെ പാലന്മാരാണ്. കിഴക്കേ ദിക്കിൻ്റെ അധിപതിയാണ് ഇന്ദ്രൻ, പടിഞ്ഞാറേ ദിക്കിൻ്റെ അധിപതിയാണ് വരുണൻ, തെക്കേ ദിക്കിൻ്റെ അധിപതിയാണ് യമൻ. മനസ്സിലായില്ലേ? വടക്കിൻ്റേത് അങ്ങനെ കുബേരൻ, ഇങ്ങനെയൊക്കെ ഓരോരുത്തരായിട്ട് ഓരോ, അതാണ് ദിക്പാലന്മാരെയാണ് ഈ ലോകപാലന്മാരെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ലോകപാലന്മാരായ ദിക്പാലന്മാരായ ദേവന്മാരുടെ കയ്യിൽ നിന്ന് അസ്ത്രശസ്ത്രങ്ങളൊക്കെ വാങ്ങിയിട്ട് മിടുക്ക് നേടിയിട്ട് വരട്ടെ. സമാധായ മഹാബാഹുർ മഹൽ കർമ്മ കരിഷ്യതി. അങ്ങനെ ഇതൊക്കെ വാങ്ങി വന്ന അർജുനൻ മഹൽ കർമ്മ, മഹൽ കർമ്മ സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റാത്തതായ വലിയ വലിയ കർമ്മങ്ങളൊക്കെ അർജുനൻ ചെയ്യും. അതുകൊണ്ട് നിങ്ങളതിന് വേണ്ട തയ്യാറെടുപ്പ് നടത്തണം. എന്ത് ചെയ്യണം? ഇവിടെ തന്നെ ഇങ്ങനെ താമസിക്കരുത്. അപ്പം അർജുനൻ എന്തിനു പോട്ടെ? അർജുനൻ ഓരോരോ കോഴ്സിന് പോട്ടെ, നിങ്ങളിവിടെ താമസിക്കരുത് എന്നും പറഞ്ഞു. എന്തിനു പോട്ടെ എന്ന്? അർജുനൻ ഓരോരോ വിദ്യകൾ നേടാനായിട്ട് പോട്ടെ. അപ്പം ആ സമയത്ത് നിങ്ങളിവിടെ താമസിക്കരുത്. എന്താ കാരണം ചോദിച്ചാൽ പറയും, ഏകത്ര ചിരവാസോഹി എന്ന പ്രീതി ജനനോ ഭവേൽ. ഒരു ദിക്കിലിങ്ങനെ കുറേ കാലം താമസിക്കുന്നത് ഒരു സന്തോഷമാവില്ല. ഒരേ ദിക്കിൽ കുറേ കാലം താമസിക്കുന്നത് സന്തോഷമാവില്ല. അപ്പം എന്ത് ചെയ്യണം? താ താപസാനാം ച സർവേഷാം ഭവേത് ഉദ്വേഗകാരക. നിങ്ങളൊരു ദിക്കിൽ തന്നെ ധാരാളം കാലം താമസിച്ചാൽ താപസന്മാർക്കൊക്കെ ഉദ്വേഗ കാരണം, ഉദ്വേഗ കാരണം താപസന്മാർക്കൊക്കെ ഒരു വിഷമം ഉണ്ടാവും. കുറച്ചു കാലം ഇവിടെ താമസിച്ചോളൂ, കുറച്ചു കാലം വേറെ ദിക്കിൽ, ഇവിടെ ഇങ്ങനെ അധികം താമസിക്കണ്ട. എന്താ കാരണം എന്നറിയോ? മൃഗാണാം, അപ്പം പല ജന്തുക്കൾക്ക് തടസ്സമാവും നിങ്ങളുടെ ജീവിതം. പിന്നെ മാത്രമല്ല ഈ മരങ്ങളും ചെടികളും വള്ളികളൊക്കെ നശിച്ച് നഷ്ടപ്പെട്ടും പോകും. അതുകൊണ്ട് എന്ത് വേണ്ട, ഇവിടെ ഇനി താമസിക്കണ്ട, മാറി താമസിച്ചോളൂ പറഞ്ഞു. അപ്പം അങ്ങനെ ഇവർ കാട്ടിൽ നിന്ന് വേറെ ദിക്കിലേക്ക് മാറി താമസിച്ചു. കാട്ടിൽ നിന്ന് വേറെ ദിക്കിലേക്ക് മാറി താമസിച്ചു എന്ന് പറഞ്ഞാൽ ഈ പാണ്ഡവന്മാർ താമസിച്ച പ്രധാനപ്പെട്ട രണ്ട് കാട്, ഒന്ന് കാമ്യകവനം, ദ്വൈതവനം. കാമ്യകവനം, ദ്വൈതവനം. ആദ്യം ചെന്ന് കൂടിയത് കാമ്യകവനത്തിലാണ്. അവിടെ കുറച്ചു കാലം താമസിച്ചപ്പോൾ അവിടുന്ന് പിന്നെ മാറി താമസിച്ചത് ഈ ദ്വൈതവനത്തേക്കാണ്. ഈ കാമ്യകവനം ദ്വൈതവനം എന്ന് പറഞ്ഞാൽ പണ്ട് താമസിച്ച ദിക്കിലേക്ക് തന്നെ പിന്നെയും പിന്നെയും മാറി എന്നല്ല, ഇത് വലിയ കാടാണല്ലോ. അപ്പോൾ അതിൻ്റെ ഓരോ കാടിൻ്റെ എല്ലാ ഭാഗത്തിനും പേര് കാമ്യകം ദ്വൈതം എന്നാവില്ല. അതിൻ്റെ വേറെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെന്ന് താമസിക്കും, പിന്നെ ഇപ്പുറത്തേക്ക് കുറച്ചു കാലം കഴിഞ്ഞാൽ അങ്ങോട്ട് പോരും. അങ്ങനെ നമ്മൾ മുമ്പ് പറഞ്ഞു. എന്താ അങ്ങനെ വേദവ്യാസർ പറഞ്ഞു കൊടുക്കാൻ കാരണം ചോദിച്ചാൽ, ഒരേ ദിക്കിൽ തന്നെ ഇവരിങ്ങനെ ചെന്ന് താമസിച്ചാൽ കാട് എന്താവും, ഈ പഴങ്ങളും കിഴങ്ങുകളൊക്കെ പറിച്ചെടുത്ത് തിന്ന്. അപ്പം മനുഷ്യന്മാരിങ്ങനെ പെരുമാറി പെരുമാറി കുറേ കഴിഞ്ഞാൽ എന്തായിട്ട് തീരും, അവിടെ അങ്ങോട്ട് വെളിച്ചാവും. വെളിച്ചായാൽ പിന്നെ കാടല്ലാണ്ടാവില്ലേ? അപ്പം അത് പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇവിടെ കുറച്ചു കാലം താമസിച്ചാൽ പിന്നെ വേറൊരു ദിക്കിലേക്ക് മാറി താമസിക്കുക. അപ്പോൾ ഇവിടെ പിന്നെ വീണ്ടും കാടായിക്കോളും. അങ്ങനെ കാടിനും നാശം ഉണ്ടാവില്ല, നിങ്ങൾക്കും ദോഷം ഉണ്ടാവില്ല, ജന്തുക്കൾക്കും വിഷമം ഉണ്ടാവില്ല, താപസന്മാർക്ക് ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എല്ലാവരുടെയും കാര്യം നടക്കട്ടെ. ഇതാണ് എന്താണ് പറഞ്ഞത്, എല്ലാവരുടെയും കാര്യം നടക്കട്ടെ. ഒരാളുടെ കാര്യം നടക്കൊണ്ട് വേറെ ഒരാളുടെ കാര്യം മുട്ടിപ്പോവരുത്, അത്രയേ ഉള്ളൂ. എല്ലാവരുടെയും കാര്യം നടക്കട്ടെ എന്നുള്ള മട്ടുകാർ.